പശ്ചിമ ബംഗാളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന 18 കിലോ കഞ്ചാവുമായി നാല് അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിലായി. നിലമ്പൂരിലാണ് സംഭവം. പശ്ചിമബംഗാൾ സൗത്ത് 24 പർഗന സ്വദേശികളായ 32 വയസ്സുള്ള അംജദ് ഖാൻ, 43 വയസ്സുള്ള ഖുഷിബുൾ, 23 വയസ്സുള്ള അബ്ദുറഹ്മാൻ, 24 വയസ്സുള്ള കരീം ഖാൻ എന്നിവരാണ് പ്രതികൾ. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ പശ്ചിമ ബംഗാളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെ ഏജന്റുമാർക്ക് കൈമാറുകയാണ് പതിവ്. ഈ വിധം ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായിരിക്കുന്നത്. വിപണിയിൽ 5 ലക്ഷത്തോളം രൂപ വില വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മുട്ടിക്കടവ് പൂച്ചക്കുത്ത് വെച്ച് നാലുപേരെയും കസ്റ്റഡിയിലെടുത്തത്. ജില്ലാ പോലീസ് മേധാവി ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി.എൽ. ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ലഹരിവേട്ട. MALAYALAM TELEVISION, Nilambur.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.